Peace Public School, Kottakkal, nurturing world-class leaders.
മലപ്പുറത്തെ സ്വകാര്യ ബസ്സുകളിൽ വ്യാപക നിയമലംഘനങ്ങളെന്ന് എംവിഡി ജില്ലാ എൻഫോഴ്സ്മെന്റ്. മാർഗനിർദ്ദേശങ്ങളുമായി വകുപ്പ്.
Malappuram ജില്ലയിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിൽ വ്യാപകമായി നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ബസ്സുകളിൽ കർശന പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തുന്നത്. സ്വകാര്യ ബസ്സുകളുടെ സർവീസിനെ സംബന്ധിച്ച് നിരവധി പരാതികളാണ് ദിവസേന ലഭിക്കുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് ആർടിഒ പി.എ. നസീർ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കർശന പരിശോധനയുമായി എംവിഡി രംഗത്തിറങ്ങുന്നത്. നിയമം പാലിക്കാൻ അനുശാസിക്കുന്ന കുറിപ്പുകളടങ്ങിയ ലഘുലേഖകൾ ബസ്സുകളിൽ വിതരണം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Malappuram ജില്ലയിലെ ബസ്സുകൾ, അതായത് പ്രൈവറ്റ് ബസ്സുകൾ സ്റ്റേജ് കാരേജ് പരിശോധിച്ചതിൽ നിന്നും വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചതിൽ നിന്നും ഒട്ടനവധി ടാക്സ് അടയ്ക്കാത്തതും സിഎഫ് ഇല്ലാത്തതും വാഹന പെർമിറ്റ് ഇല്ലാതെ ഓടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ EIB, education institution bus, സ്കൂളുകളിൽ ഒട്ടനവധി സ്കൂളുകൾക്ക് നിരവധി ബസ്സുകളുണ്ട്. അവരും ടാക്സും സിഎഫും ഇല്ലാതെ ഓടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിനെതിരെയൊക്കെ ശക്തമായ നടപടി സ്വീകരിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ ബസ് ഉടമകളുടെയും കണ്ടക്ടർമാരുടെയും ശ്രദ്ധയ്ക്കെന്ന് പറഞ്ഞ് നമ്മളൊരു നോട്ടീസ് അടുത്ത ദിവസം വിതരണം ചെയ്യുന്നുണ്ട്. ആ നോട്ടീസിൽ വാഹനത്തിൽ സൂക്ഷിക്കേണ്ട രേഖകൾ എന്തെല്ലാമാണ്, ഡ്രൈവർമാർ ഏത് രീതിയിലാണ് വാഹനങ്ങൾ ഓടിക്കേണ്ടത്, അതുപോലെ തന്നെ വാഹനത്തിൽ ഒരു വാഹന പരിശോധനയ്ക്കായിട്ട് ഹാജരാക്കുമ്പോൾ ആവശ്യപ്പെടുമ്പോൾ കാണിക്കേണ്ട രേഖകൾ ഏതെല്ലാമാണ്, ഒറിജിനൽ ഏതെല്ലാമാണ് കയ്യിൽ വെക്കേണ്ടത് എന്നുള്ള കാര്യം വിശദീകരിച്ചുകൊണ്ട് Malappuram ജില്ലയിലെ എല്ലാ ബസ് ഉടമകൾക്കും ജീവനക്കാരുടെയും അറിവിലോട്ടായിട്ട് ഒരു നോട്ടീസ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് നാളെ തന്നെ Malappuram ജില്ലയിലെ എല്ലാ ബസ്സുകൾ കേന്ദ്രീകരിച്ച് കൊടുക്കുന്നതായിരിക്കും. അത് കൊടുത്തതിന് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ അവർ ഈ പറയുന്ന എന്തെങ്കിലും രേഖകളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആ നോട്ടീസിൽ പറഞ്ഞതനുസരിച്ച് ചെയ്യാതെ വരികയോ ചെയ്താൽ അവർക്കെതിരെ വരും ദിവസങ്ങളിൽ നിയമലംഘനമുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
ഫിറ്റ്നസ്, ഇൻഷുറൻസ്, പെർമിറ്റ് അടക്കം എല്ലാ രേഖകളും കാലാവധിയുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് ആർടിഒ വ്യക്തമാക്കി. രേഖകൾ വാഹനത്തിൽ സൂക്ഷിക്കുകയും വേണം. ഡ്രൈവർക്കും കണ്ടക്ടർക്കും ലൈസൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. യൂണിഫോം ധരിക്കുകയും വേണം. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്നും ലഘുലേഖയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നിഷേധിക്കരുതെന്നും നിർദ്ദേശിക്കുന്നു. പെർമിറ്റും ഫിറ്റ്നസും ടാക്സുമില്ലാതെ സർവീസ് നടത്തിയിരുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലഘുലേഖ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.